പക്ഷേ ഒരു എക്സിറ്റ് പോള് കേരളത്തിൻ്റെ അടുത്ത കാല ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു എക്സിറ്റ് പോള് നടത്താനുള്ള ധൈര്യം ഒരു ചാനലും നടത്തിയിട്ടില്ല. എന്തുകൊണ്ടത്? ഒരു ഇഫക്റ്റും ഇല്ലാത്തൊരു മനുഷ്യൻ ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ട് ഈ പറയുന്ന എക്സിറ്റ് പോൾ നടത്താൻ നടത്താതെ ശേഷിയില്ലാതെ പോയത് വളരെ വ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം എനിക്ക് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് പറയാനുള്ളത്, ഇത് അടിച്ചേൽപ്പിച്ചൊരു തെരഞ്ഞെടുപ്പാണ്. ജനങ്ങൾ അതിൽ പ്രതിഷേധത്തിലാണ്. ആ രീതിയിൽ ഇതിനെ എലക്ഷൻ ക്യാമ്പയിൻ നടത്തിയവരാണ് ഈ പറയുന്ന എൽ ഡി എഫും ചെറുതായിട്ട് യു ഡി എഫും. പക്ഷേ നിജസ്ഥിതി നേരെ തിരിച്ചാണ്. ജനങ്ങൾ ആവേശപൂർവ്വം ഈ തെരഞ്ഞെടുപ്പിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. അതാണ് തെരഞ്ഞെടുപ്പ് പെർസെൻറ്റേജ് കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞാൻ മത്സരിച്ചപ്പോൾ ഉണ്ടായ പെർസെൻറ്റേജിൻ്റെ അടുത്തേക്ക് എത്താൻ എഴുപത്താറ് പെർസെൻറ്റേജ് ആയിരുന്നു ഇരുപത്തിയൊന്നില്. എഴുപത്തഞ്ച് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ശതമാനത്തിന് കാൽ അര ശതമാനത്തിൻ്റെ കുറവ് ആണ് രേഖപ്പെടുത്തിയത്. അതും ഈ കടുത്ത മഴയിൽ, ഈ കാലാവസ്ഥാ പ്രശ്നങ്ങളിൽ ജനങ്ങൾ എന്തുകൊണ്ട് ഇത്രയധികം വോട്ട് ചെയ്തു? മറുപടി പറയേണ്ടവർ ഇതിനെ ഗണ്ണിക്കാൻ വേണ്ടി ഞാൻ അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ് എന്ന് പറഞ്ഞവരാണ്. മാത്രമല്ല, ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ടിരിക്കുന്ന കണക്ക് പ്രകാരം ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടാണ് പോൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് പോൾ ചെയ്തത് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്നാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ട് ആ ഇരുപത്തൊന്നിനേക്കാളും ഇപ്പൊ തന്നെ പോൾ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്, ഇനി ഇതിൽ പ്രായം ചെന്നവരുടെ വീട്ടിൽ കൊണ്ടുപോയി ചെയ്ത വോട്ടും അതുപോലെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വോട്ടും ഇതിലേക്ക് ആഡ് ഓൺ ചെയ്യേണ്ടതാണ്. അപ്പൊ എവിടെയാണ് ജനം എങ്ങനെയാണ് ഇത് ഏറ്റെടുത്തത്? ഇത്ര വാശിയോട് കൂടിയിട്ട് ജനം ഇത് ഏറ്റെടുത്തതിന്റെ റിസൾട്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും നമുക്കറിയാം. മറ്റൊരു അത്ഭുതാവഹമായ കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം, എനിക്ക് പിന്തുണ ലഭിച്ചതിൽ ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചത് സഹോദരിമാരുടെയും അമ്മമാരുടെയും വോട്ടാണ്. ഇവിടെ ആ പുരുഷന്മാർ വോട്ട് ചെയ്തത് എൺപത്തൊന്നായിരത്തി ഏഴ് വോട്ടാണ് പുരുഷന്മാർ ചെയ്തത്. എന്നാൽ സ്ത്രീ വോട്ട് തൊണ്ണൂറ്റി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ടാണ്. എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് വോട്ട് കൂടുതലാണ് സ്ത്രീകൾ ചെയ്തിട്ടുള്ളത്. സ്ത്രീകളുടെ പുരുഷനും സ്ത്രീകളും തമ്മിലുള്ള മണ്ഡലത്തിലെ വ്യത്യാസം ഏക ഏകദേശം രണ്ടായിരത്തി ചില്ലാൻ സ്ത്രീകൾ കൂടുതലാണ്.
അത് ലോജിക്കലായി അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് സ്ത്രീ വോട്ടർമാർ വോട്ട് വർദ്ധിപ്പിച്ച് കൂടുതൽ വോട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിന്റെ നിജസ്ഥിതി എന്താണ് എന്ന് തലക്ക് ബുദ്ധിയുള്ളവർക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ പി വി അൻവറിന് ബൂത്തിൽ ആളില്ല, അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. പി വി അൻവർ ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ചിത്രം ഇതുപോലെയും ആകുമായിരുന്നില്ല. നമ്മൾ പരിപൂർണമായും പിണറായിസത്തിനെതിരെ തകർക്കാൻ യു ഡി എഫിന് മനസാവാച പിന്തുണ കൊടുത്ത് വന്നിടത്ത് എൻ്റെ പെടലിക്ക് പിടിച്ച് പുറത്തേക്ക് തള്ളിയതാണ് പ്രതിപക്ഷ നേതാവ്, നിങ്ങൾ കണ്ടതാണ്. ആ ഘട്ടത്തിലാണ് ഇവിടെ ഈ മത്സരത്തെ നേരിടുന്നത്. എന്താ മത്സരത്തിന്റെ സ്ഥിതി? നൂറ്റി മുപ്പത്തൊമ്പത് എം എൽ എമാർ ഈ മണ്ഡലത്തിൽ പത്ത് പതിനഞ്ച് ദിവസം അവിടെ കിടന്നുറങ്ങിയില്ലേ? മന്ത്രിമാർ മുഴുവൻ, മുഖ്യമന്ത്രി, അന്യസംസ്ഥാന മുഖ്യമന്ത്രിമാർ, ആഭ്യന്തരമന്ത്രിമാർ, കേരളത്തിലെ മുഴുവൻ എം പിമാർ. ഒരു ബൂത്തിന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്താണ് ഉള്ളത്. ഒരു എം എൽ എക്ക് രണ്ട് ബൂത്തിന് ചാർജാണ്. ഒരു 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 ബൂത്തിലേക്ക് ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഉള്ള ലെവലിലാണ് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കേരളത്തിലെ മുഴുവൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കോർപ്പറേഷൻ മേയർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ. ആരാ ബാക്കി? ഓരോ വ്യക്തിയെയും അപഗ്രഥനം ചെയ്തിട്ട് അവൻ്റെ വീട്ടിൽ പോയി സ്വാധീനിക്കായിരുന്നു. അവിടെ ഈ നാല് പാവപ്പെട്ട തൊഴിലാളികളെയും കൊണ്ടിട്ട് പി വി അൻവർ ഈ പോരാട്ടം നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ഹാപ്പിയാ. എന്തുകൊണ്ടാണ് ഹാപ്പി ആവുന്നത്? ഇവര് ജനത്തെ വെല്ലുവിളിച്ച്, ആ ജനം തിരിച്ച് അവരെ വെല്ലുവിളിച്ചു. നിലമ്പൂരിലെ എല്ലാ വീട്ടിന്റെ അടുക്കളയിലും പോയി എന്താ പറയാ കാവലിരുന്ന് കാല് പിടിക്കുന്ന ഗതികേടിലേക്ക് കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരും എം എൽ എമാരും പാർട്ടി നേതാക്കളും എത്തിച്ചു. ജനത്തിന്റെ വില എന്താന്നുള്ളത് കാണിച്ചു കൊടുത്തു പി വി അൻവർ. ഞാൻ ജയിച്ചു നിൽക്കുന്നു, ഇതിലും വലിയ ജയം ഞങ്ങൾക്ക് എന്താ വേണ്ടത്? അത് തന്നെയാണ് ജയം. പി വി അൻവർ എന്ത് ചുക്ക് ചെയ്യും? രണ്ടായിരം വോട്ട്, മൂവായിരം വോട്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അയ്യായിരം വോട്ട്, കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഴായിരം വോട്ട്, ഇപ്പൊ ഒരു പത്തായിരത്തിലേക്ക് ഇങ്ങനെ ഞെങ്ങി ഞെരുങ്ങി എത്തി നിൽക്കുകയാണ്. ആരെ വെല്ലുവിളിക്കുന്നത്? ജനത്തിനെയാണ്. ഞാൻ അടിവരയിട്ട് പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനപ്പുറമാണ്, മനുഷ്യരുടെ നിലനിൽപ്പിന്റെ പോരാട്ടമാണ്. ആ റിസൾട്ട് ഇവിടെ ഉണ്ടാവും. പിന്നെ പിണറായിസം ഞാൻ വീണ്ടും അടിവരയിട്ട് പറയാണ്. നിങ്ങൾ ചോദിക്കുന്നുണ്ട് എഴുപത്തയ്യായിരം വോട്ട് കിട്ടും എവിടുന്നാണ് എവിടുന്നാണ്? ഞാൻ സർവശക്തനായ ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പൊ ഈ വയനാട്ടിലെ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ പോലെ തന്നെയാണ് ഈ മലയോര മേഖലയിലെ ഒന്നര കോടിയോളം ജനങ്ങൾ. അതിൽ ഒരു കോടി ജനങ്ങളുടെ കാര്യം എടുക്കാനില്ല. ഏത് സമയം ജീവൻ നഷ്ടപ്പെടുമെന്ന് അറിയാനില്ല. ഭയത്തിന്റെ മുൾമുനയിൽ ജീവിക്കുന്ന ഒരു വിഭാഗമായി മാറി. കൃഷി ചെയ്യാൻ ഒരു മാർഗവുമില്ല. ആ മനുഷ്യരുടെ ഹൃദയം തൊട്ട പ്രാർത്ഥന ആകാശത്തേക്ക് പോയിട്ടുണ്ട്. അതിനൊരു ഉത്തരമുണ്ടാകും എന്ന് തന്നെ ഞാൻ കണക്കാക്കുന്നത്. നിലമ്പൂരിലെ ജനങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ പി വി അൻവർ എഴുപത്തയ്യായിരം വോട്ടിന് ജയിക്കും. അല്ലാതെ ഇതിൽ വേറെ മാജിക്കൊന്നുമില്ല. അമ്പത് ശതമാനത്തിലേറെ ആളുകൾ രാഷ്ട്രീയത്തിനതീതമായി ഈ വിഷയം ഉൾക്കൊണ്ട് ചിന്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ മുന്നിലേക്കാണ് ഞാൻ ഇറങ്ങി തന്നത്. അവരുടെ ജീവന്റെ പ്രശ്നമാണ്, അവരുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. അവൻ്റെ ജീവന്റെ പ്രശ്നം അവരുടെ ജീവിതത്തിന്റെ പ്രശ്നവും മാറ്റിയിട്ട് ഞാൻ കോൺഗ്രസ് ആണ്, ഞാൻ സി പി എം ആണ് എന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യുന്നവരാണ് മുഴുവൻ ആളുകളെങ്കിൽ I am helpless.
ഒരു മനുഷ്യന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി കാര്യങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ പണ്ട് മുതലേ ഞാൻ ഇടപെട്ടിട്ടുണ്ട്, ഇപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു ഉത്തരം ഈ പറയുന്ന തിങ്കളാഴ്ച ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം മുതൽ എന്താ പറയുന്നത്? വോട്ട് ചെയ്യാൻ ആദ്യം വന്ന് ബൂത്തിൽ വരി നിൽക്കുന്നവരുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ നാട്ടിലെ പാവപ്പെട്ട സഖാക്കളും തൊഴിലാളികളുമായിരിക്കും പിണറായിസത്തിനെതിരെ വോട്ട് ചെയ്യാൻ. അത് നിലമ്പൂരിൽ സംഭവിക്കും. ഇത് കേരളം ഒട്ടാകണ്ട്. ഈ മരുമോനെ സഹിക്കുന്നതിനപ്പുറമാണ്. പാർട്ടി സഖാക്കൾ സഹിക്കാൻ കഴിയില്ല. ഈ കുടുംബാധിപത്യം എസ് എഫ് ഐയും ആർക്കാ അറിയാത്തത് വീടെ പൈസ വാങ്ങിയത് ഈ പറഞ്ഞ മാതിരി കൈക്കൂലിയാണെന്ന് ആർക്കാ അറിയാത്തത്? എന്ത് ന്യായീകരണം പാർട്ടിയുടെ നേതാക്കന്മാർ ചാനലിൽ നടത്തിയാലും പാവപ്പെട്ട സഖാക്കൾക്ക് ഈ കേരളത്തിലെ മൂന്നര കോടി എന്താ പറയാ രണ്ടാം ക്ലാസ്സും ഗുസ്തിയില്ലോന് ഈ കാര്യം മനസ്സിലായിട്ടില്ലേ?
സി പി എം വോട്ടുകൾ കൂട്ടത്തോടെ ലഭിച്ചു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഏത് പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ കണക്കുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. സി പി എം വോട്ട് പിണറായിസം തകർന്നടിയും, ഒരു തർക്കമില്ല. പിണറായിസത്തിന്റെ തകർച്ച ആരംഭിക്കുന്നത് നിലമ്പൂരിൽ തന്നെയാണ്. വലിയ രീതിയിലുള്ള വോട്ട് ഈ ഘട്ടത്തിൽ സി പി എമ്മിൽ നിന്ന് തന്നെയാണ് വരാൻ പോകുന്നത് തീർച്ചയായിട്ടും. അതേപോലെ യു ഡി എഫിൽ നിന്ന് വോട്ട് വരുന്നുണ്ട്. പക്ഷേ ഭൂരിപക്ഷ വോട്ട് പിടിക്കാൻ പോകുന്നത് സി പി എമ്മിൽ നിന്നാണ്, എൽ ഡി എഫിൽ നിന്നാണ്.
അങ്ങയുടെ പ്രതിപക്ഷ നേതാവ് കാണിച്ച അനീതിക്ക് ലീഗിന് വലിയ അമർഷം. സ്വാഭാവികമായിട്ട് ലീഗ് അണികൾ അതിലൊരു അങ്ങേക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യാൻ സാധ്യത.
അവിടെ ജനങ്ങളാ വോട്ട് ചെയ്തത്, അതിലെല്ലാവരും പെടും.
ഒരുപക്ഷെ പി വി അൻവറിന് വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ആര് ജയിക്കണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്?
അല്ല, എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിണറായിസം തോൽക്കണം. അവിടെ അവിടെ രണ്ട് പിണറായിമാരാണല്ലോ ഉള്ളത്. ഒന്ന് തെളിഞ്ഞ പിണറായി, ഒന്ന് ഒളിഞ്ഞ പിണറായിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും തെളിഞ്ഞ പിണറായി തോൽക്കണം. എൻ്റെ പോരാട്ടം പിണറായിസത്തിനെതിരാണല്ലോ. എനിക്ക് ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തെളിഞ്ഞ പിണറായി തോൽക്ക തോൽക്കണം.
അതായത് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കണം.
അല്ല, സ്വാഭാവികമായിട്ടും അപ്പൊ വരുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയാവുമല്ലോ. ഈ ഒളിഞ്ഞ പിണറായി ജയിക്കും, അപ്പം ജയിച്ചോട്ടെ. തെളിഞ്ഞ പിണറായി ജയിക്കുന്നതിനേക്കാളും നല്ലത് ഒളിഞ്ഞ പിണറായി ജയിക്കുന്നതല്ലേ? അതിൻ്റെ നിലപാട്. നിലമ്പൂരിലെ ജനങ്ങളോട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുള്ള അവർ നൽകിയ സ്നേഹത്തിനും പിന്തുണക്കും പ്രാർത്ഥനക്കും അവർ നൽകിയ വോട്ടിനും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. പത്രപ്രവർത്തകരായ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് എൻ്റെ പിന്നാലെ നടന്നിട്ട്. നിങ്ങളും ഒരുപാട് പ്രതിസന്ധി, രാവിലെ ഉറക്കൊഴിച്ചും രാത്രി എന്താ പറയുക വൈകി കിടന്നിട്ടും അഞ്ചു മണിക്കും ആറു മണിക്കും വന്ന് എന്നെ കാണാനും അതിൽ ഒരുപാട് ആളുകൾ സത്യസന്ധമായി ഈ കാര്യങ്ങൾ നല്ല രീതിയിൽ വിലയിരുത്താനൊക്കെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരോടും നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഓക്കെ.